അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മസ്അല പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മസ്അല പഠനം ഇരുപത്തി ഒന്ന്, tayammumിൻ്റെ ഫർളുകൾ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം ചർച്ച ചെയ്ത tayammumിൻ്റെ ഫർളുകളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഫർ tayammumിന് അഞ്ച് ഫർളുകളുണ്ട്. ഒന്നാമത്തായിട്ട് മണ്ണ് അടിച്ചെടുക്കുക. രണ്ടാമതായി ഫർളാക്കപ്പെട്ട നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് കരുതുക. മൂന്ന്, മുഖം തടവുക. നാല്, രണ്ട് കൈകൾ മുട്ടുൾപ്പെടെ തടവുക. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൈകൾ മുട്ടുൾപ്പെടെ തടവുമ്പോൾ കയ്യിലുള്ള മോതിരം നാം ഊരി വെക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ അടിയിൽ മുഖത്തിന് വേണ്ടിയല്ല, രണ്ടാമത് കൈകൾക്ക് വേണ്ടി നാം അടിക്കുമ്പോൾ മോതിരം ഊരി വെക്കണം. കാരണം ആ ഭാഗത്തു കൂടി മണ്ണ് എത്തിച്ചേരാൻ വേണ്ടിയാണത്. അഞ്ചാമത്തെ നിബന്ധന, കൈകളിലും മുഖത്തും തെർത്തീബ് വേണം. ആദ്യം മുഖം കഴുകുക, പിന്നെ വലത് കൈ ആദ്യം മുഖം തടവുക, പിന്നെ വലത് കൈ തടവുക, പിന്നെ ഇടത് കൈ തടവുക, ഇങ്ങനെ തെർത്തീബ് വേണം. ഇനി ഈ മണ്ണ് നാം അടിച്ചെടുക്കുമ്പോൾ കാറ്റ് കാരണമായി നമ്മുടെ മുഖത്തും കൈകളിലും മണ്ണ് വന്നു ചേർന്നാൽ അത് തയമ്മുമിൽ പെടുകയില്ല. അതുപോലെ തന്നെ നിയ്യത്ത് ചെയ്യുക എന്ന് പറയുമ്പോൾ tayammum ചെയ്യുന്ന ആദ്യ സമയത്താണ് നമുക്ക് നിയ്യത്ത് വേണ്ടത്. അത് tayammum അവസാനിക്കുന്നത് വരെ അത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയും വേണം. ഇതും നിബന്ധനയാണ്. ഇനി മുഖം തടവുന്ന സമയത്ത്
മുഖത്തിലുള്ള വസ്തുക്കളൊക്കെ തടവേണ്ടതുണ്ട്.
നീണ്ടുകിടക്കുന്ന താടിയാണെങ്കിൽ അതും നാം തടവൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ മൂക്കിൻ്റെ മുൻഭാഗം, ഈ മുൻഭാഗവും നാം തടവൽ നിർബന്ധമാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഗുണകരമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളത് ഷെയർ കൊടു ചെയ്ത് കൊടുക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമു പഠിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അമലുകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.